Hi friends, welcome to Riyus world. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ രണ്ട് സുഹൃത്തുക്കളുടെ കഥയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് വരൂ.
കണ്ടിട്ട് വരൂ.
എടി, എക്സാം തുടങ്ങാനായി.
എടീ, ഇജ്ജ് പഠിച്ചോ?
കുറച്ചൊക്കെ.
എന്നാ എനിക്ക് പറഞ്ഞിരട്ടെടി, എൻ്റെ പെരയിലൊരു കല്യാണം ഉണ്ടായിനി, അപ്പൊ എനിക്ക് പഠിക്കാൻ പറ്റിയില്ല.
എടി, എക്സാം തുടങ്ങാനായില്ലേ, നമുക്ക് പോവാ.
ആ വാ പോവാ. പഠിച്ചോനെ, ഇതൊന്നും ഒന്നും കിട്ടണില്ലല്ലോ. ഓളോട് ചോദിച്ചോക്കാം. എടി എടി എടി, ഈ ഇത് കേൾക്കണൂല്ലല്ലോ.
ഓ, വിളിക്കുന്നുണ്ട്, കേൾക്കാത്ത മാതിരി നിൽക്കാം.
ഓ, പറഞ്ഞു തരുന്നു പറഞ്ഞിട്ട് പറഞ്ഞു തരണമില്ല. ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്താനാ?
ബാക്കൊക്കെ തിരിഞ്ഞു നോക്കണ്ട, ഞാൻ ഞാൻ മേ എഴുതട്ടെ. ഏ പഠിച്ചോനെ, അത് കിട്ടണില്ലല്ലോ, എന്താ ചെയ്യാ? ഓളോട് ചോദിച്ചു നോക്കാം.
എടി എടി എടി, ഞാൻ നോക്കിയപ്പോൾ തിരിച്ചു നോക്കില്ല, ഞാൻ തിരിച്ചു നോക്കില്ല.
ഓ, ഓള് വിളിച്ചിട്ട് കേൾക്കണില്ലല്ലോ, എന്താ ഇനി ചെയ്യാ? ഓള് വിളിച്ചപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കിയില്ല, അതുകൊണ്ടേക്കാരല്ലേ ഓള് ഞാൻ വിളിച്ചിട്ട് തിരിഞ്ഞു നോക്കാത്ത. ഒന്നും കൂടി വിളിച്ചു നോക്കാം. എടി,
നോക്കല്ലേ, എന്താ?
രണ്ടാമത്തെ ആൻസർ ഒന്ന് പറഞ്ഞു തരൂടി.
ആടി പറഞ്ഞുതരാ.
ഓ, thank you D.
എടി, എനിക്ക് ആ ആൻസർ പേപ്പർ ഒന്ന് തരടി.
ആ, തരാ. എടി, എനിക്ക് നൂറില് നൂറ്. അനക്ക് എത്ര എടി മാർക്ക്?
എടി, എനിക്കും നൂറില് നൂറ്.
നമ്മളെല്ലാവരും എപ്പോഴും നല്ല
സുഹൃത്തുക്കളായിരിക്കണം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൊന്ന് കുത്തി അങ്ങോട്ട് പൊട്ടിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.